അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, നമ്മളിൽ ഒരുപാട് പേരുള്ളത് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് അല്ലേ? ഈ ഒരു മാസം റജബ് മാസത്തിലാണ് നാം എല്ലാവരും ഇപ്പോഴുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ റജബ് മാസം ഓരോ ദിവസമായിട്ട് ഞാൻ ഈ പറയുന്ന ഒരു ദുആ ഉണ്ട്. ഈ ദുആ നിങ്ങൾ വെറും 33 തവണ, അതായത് നിങ്ങളെ കടങ്ങളെല്ലാം വീടിക്കിട്ടാൻ വേണ്ടി മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് ഒരു ഫ്രീ ആയിട്ടുള്ള ടൈം ഏതാണ്, ആ ഒരു ടൈമിൽ കണ്ണടച്ചുകൊണ്ട്, കണ്ണടച്ച് പിടിച്ചുകൊണ്ട് ഈ ഒരു ദുആനെ നിങ്ങൾ ചൊല്ലുക. അപ്പോൾ ചിലപ്പോൾ ഇത് കാണാത്തവരാണ് എങ്കിൽ നിങ്ങൾ കണ്ണടച്ച് പിടിച്ച് ചൊല്ലേണ്ട. അറിയുന്നവരാണ് എങ്കിൽ അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് നമ്മുടെ കടങ്ങളെല്ലാം വീടിക്കിട്ടാൻ എന്ന മനസ്സോടുകൂടി മനസ്സിൽ നല്ലൊരു പ്രതീക്ഷ വെക്കുക. അതായത് ഈ റജബ് മാസമാണ്, അള്ളാഹിനോട് ദുആ ചെയ്താൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ് എന്ന മനസ്സോട് കൂടിയിട്ട്. റജബ് എന്ന് പറഞ്ഞാൽ അള്ള തന്നെ പറഞ്ഞതാണ്, ദുആ ചെയ്താൽ ദുആ തട്ടിക്കളയില്ല, ആ ദുആക്ക് അള്ള ഫലം കാണിച്ചു തരുമെന്ന്. അതുകൊണ്ട് നമുക്കൊക്കെ ഒരുപാട് കടങ്ങളുള്ളവരല്ലേ? എൻ്റെ ഈ ചാനൽ കാണുന്ന ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇടുന്ന കാണുന്ന ഒരുപാട് സഹോദരിമാർ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. കാരണം ദിവസവും വീഡിയോൻ്റെ താഴെയായിട്ട് കടം കൊണ്ടുള്ള വിഷമങ്ങളാണ് കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കാറുള്ളത്. അതുകൊണ്ട് നല്ല ഫലം കിട്ടുന്ന കാര്യമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. റജബ് മാസമാണ്, നമ്മുടെ മനസ്സിലുള്ള വിഷമം തീർന്ന് കിട്ടാനുള്ള ദുആണിത്. എന്ത് തരത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു തീർത്ത് തരും. അതുകൊണ്ട് അള്ളാനെ മനസ്സിലോർത്ത്. അപ്പോൾ ഞാൻ ഓരോ ദിക്റും സ്വലാത്തും നിങ്ങളോട് പറയലുണ്ട് എങ്ങനെ ചൊല്ലണമെന്ന്. ഒരേ ഇരുത്തത്തിലിരുന്ന് മറ്റൊന്നും സംസാരിക്കാതെ നമ്മൾ എത്ര എണ്ണമാണോ നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നത് ആ ഒരു എണ്ണം നിങ്ങൾ ചൊല്ലി തീർക്കണം. അതുപോലെ തന്നെ ഈ ഒരു ദുആ ഞാൻ 33 തവണയാണ് പറയുന്നത്. അതുകൊണ്ട് ഇനി നിങ്ങൾ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിസ്കാരപ്പായയിലിരുന്നു കൊണ്ട് ചൊല്ലുകയാണെങ്കിൽ അത്രക്കും നല്ലതാണ് കേട്ടോ. കഴിയുന്നവരും ഇത് കാണാതെ അറിയുന്നവരെന്ത് ചെയ്യുക, മനസ്സറിഞ്ഞുകൊണ്ട് കണ്ണടച്ച് പിടിച്ച് അള്ളാനെ മനസ്സിലോർക്കുക. അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് റബ്ബേ എനിക്കൊരുപാട് 60 ലക്ഷം കടമുണ്ട്, 50 ലക്ഷം കടമുണ്ട്, 10 ലക്ഷം കടമുണ്ട്, 20 ലക്ഷം കടമുണ്ട്, ഇതുപോലെ നിരവധി കമൻറ്റുകളാണ് കാണാറുള്ളത്. അപ്പോൾ ആ കടങ്ങളെല്ലാം വീടി കിട്ടാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ ഞാൻ ഇതുപോലെയായിട്ട് റജബ് മാസം കഴിയുന്നത് വരെയായിട്ട് ഞാൻ 33 തവണ ഈ ഒരു ദുആ ഞാൻ ചൊല്ലുമെന്ന് മനസ്സിൽ നിയ്യത്താക്കി വെച്ചാൽ പോരാ, ചൊല്ലുകയും വേണം. ഒരു രണ്ടോ മൂന്നോ ദിവസം ആത്മാർത്ഥമായിട്ട് നിങ്ങൾ വേണ്ടിയിട്ട് ചൊല്ലി, പക്ഷെ പിന്നെ ഈ ഒരു ദുആ ചൊല്ലില്ല, അതിനതിന് ഫലം കിട്ടില്ല കേട്ടോ. നമ്മളെ കടങ്ങൾ വീടി കിട്ടണമെന്ന മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ, കടം വീടാനുള്ള ഒരു മനസ്സിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ പ്രതീക്ഷ വെച്ച് അങ്ങോട്ട് ചൊല്ലിക്കോളി. ഏതാണ് ദുആ ഞാനിവിടെ സ്ക്രീനിൽ ഇതാ കാണിക്കുന്നുണ്ട്, നിങ്ങളും എൻ്റെ ഒപ്പമായിട്ട് ചൊല്ലിട്ടോ.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം എന്ന ദുആ ഒന്നുകൂടെ ചൊല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം എന്ന ദുആ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം എന്ന ദുആ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് അള്ളാനെ മനസ്സിലോർത്ത് മറ്റുള്ള ചിന്തകളൊക്കെ അങ്ങ് മനസ്സിൽ നിന്ന് അങ്ങോട്ട് ഒഴിവാക്കുക. എന്നിട്ട് നിങ്ങളിത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് ഒരു 11 തവണ അല്ലാഹ് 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 അള്ളാനെങ്ങനെ വിളിക്കുക. അപ്പോൾ അള്ളാഹുവിലേക്ക് നമ്മുടെ മനസ്സിങ്ങനെ പോവും. അള്ളാഹിനെങ്ങനെ മനസ്സ് ചിന്തിച്ചുകൊണ്ട് എൻ്റെ റബ്ബിലേക്കാണ് എനിക്ക് ആശ്രയമുള്ളത്, എൻ്റെ റബ്ബെന്നെ കൈവിടില്ല, എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട് റബ്ബേ എന്ന് മനസ്സൊക്കെ വെച്ചുകൊണ്ട് അള്ളാഹിനൊരു 11 തവണ അങ്ങോട്ട് വിളിക്കുക. അല്ലാഹ് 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 അല്ലാഹ്. അപ്പോൾ തന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് അള്ളാഹിനെ വിളിക്കുന്നത് എങ്കിൽ നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മുടെ മനസ്സിങ്ങനെ അടുത്തുകൊണ്ട് വരും. ആത്മാർത്ഥമായിട്ട് അള്ളാഹിനെങ്ങനെ വിളിച്ചാൽ അള്ളാഹുവിലേക്ക് നമ്മളെ മനസ്സ് താനേ അടുക്കും ഇങ്ങനെ. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ ദുആ അങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങുക. മനസ്സിലെന്ത് വെക്കുക? ഒരുപാട് കടം എൻ്റെ ഭർത്താവിനുണ്ട് റബ്ബേ, ഞങ്ങൾക്കൊരുപാട് കടമുണ്ട്, ഞങ്ങളെ വീട് ജപ്തീൻ്റെ വക്കിലാണ്, അതുപോലെ തന്നെ ഒരുപാട് പേരുടെ പണ്ടം എടുത്ത് ഞങ്ങൾ പണയം വെച്ചിട്ടുണ്ട്, ഒരു രക്ഷയും മുന്നിൽ കാണുന്നില്ല റബ്ബേ, ഞങ്ങൾക്കൊരാശ്രയം നീ നൽകണേ അല്ലാ, ഒരു പരിഹാരമാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് അള്ളാഹിനോട് അങ്ങോട്ട് പറയുക. അള്ള കൈവിടില്ല. ആരൊക്കെ നമ്മളെ കൈവിട്ടാലും നമ്മുടെ റബ്ബ് നമ്മളെ കൈവിടില്ല. കൈവിടോ? കൈവിടില്ല. ആ ഒരു തീരുമാനം, അതൊരു മനസ്സ് നിങ്ങൾക്ക് ആദ്യം വേണം. ആരൊക്കെ എന്നെ തള്ളിപ്പറഞ്ഞാലും കുറ്റം പറഞ്ഞാലും എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട്. എല്ലാവരും എന്നെ ഒഴിവാക്കിയോട്ടെ, തള്ളിപ്പറഞ്ഞോട്ടെ, കുറ്റം പറഞ്ഞോട്ടെ, ഒറ്റപ്പെടുത്തിയോട്ടെ, പക്ഷേ എനിക്കൊരു പേടിയില്ല. എൻ്റെ റബ്ബ് എനിക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഇതിനൊക്കെ കാണിച്ചു തരും. എൻ്റെ കടങ്ങൾ വീട്ടാനും അതുപോലെ എൻ്റെ കാര്യങ്ങൾക്ക് റാഹത്തിലാവാനും. ഒരുപാട് വിഷമങ്ങളിലൂടെയാണ് എൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹ് അതിനുള്ളൊരു പരിഹാരം എനിക്ക് കാണിച്ചു തരും. എനിക്കൊരു പേടിയില്ല, എനിക്കൊരു ബേജാറില്ല എന്നൊരു മനസ്സ് നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് അള്ളാഹ് കാണും.
നിങ്ങളെല്ലാ കാര്യത്തിനും പരിഹാരം ആര് കാണിച്ചു തരും? നമ്മുടെ റബ്ബ്, നമ്മുടെ പടച്ച റബ്ബ് നമുക്കതിനുള്ള പരിഹാരം കാണിച്ചു തരും. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം എന്ന ദുആ എവിടെയെങ്കിലും ഇരുന്നിട്ട് 33 തവണ അങ്ങോട്ട് ചൊല്ലിക്കോളി, എല്ലാ ദിവസവും ഈ റജബ് കഴിയുന്നത് വരെ. അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിലായിട്ട് എന്ത് ചെയ്യുക നിങ്ങൾ? സ്വലാത്തുൽ ഫാത്തിഹിലെ കടങ്ങൾ വീടാൻ ഫസ്റ്റ് നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്താണ്. ആർക്ക്? ഒരുപാട് പേര് അനുഭവം പറഞ്ഞിട്ടുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. നേർച്ചയാക്കി നിയ്യത്താക്കി ഓതി അൽഹംദുലില്ലാ കടം വീടിക്കിട്ടിയെന്ന്. അതുകൊണ്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ ദിവസവും 33 തവണ എല്ലാ ദിവസവും, ഈ റജബ് മാസം മാത്രമല്ല എല്ലാ ദിവസത്തിലായിട്ടും അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം എന്ന സ്വലാത്തും എവിടെയെങ്കിലും ഇരുന്നിട്ട് ഒരു തസ്ബീഹ് മാലയോ ഒരു കൗണ്ടറോ നിങ്ങൾ കയ്യിൽ പിടിച്ച് അള്ളാഹിനെ മനസ്സിലോർത്ത് അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ ചാരത്തേക്കാണ് ഞാൻ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നത്. എൻ്റെ മനസ്സിലുള്ളത് എൻ്റെ കടങ്ങൾ വീടാൻ, അല്ലെ എൻ്റെ ഭർത്താവിന് ഒരുപാട് കടമാണ്, കടത്തിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ് ഞങ്ങൾ, ഒരു സമാധാനം ഞങ്ങളെ ജീവിതത്തിൽ കിട്ടുന്നില്ല, ആ കടം വിചാരിച്ചിട്ട് അങ്ങനെയൊരു മനസ്സ് വെച്ച് പ്രതീക്ഷ വെച്ച് ഇതിനൊരു പരിഹാരം എൻ്റെ റബ്ബ് ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾക്ക് കാണിച്ചു തരും എന്ന ഉറപ്പോടുകൂടി നിയ്യത്താക്കി ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും, അതായത് ഈ ഒരു ദുആവും സ്വലാത്തുൽ ഫാത്തി, സ്വലാത്ത് നമ്മൾ ദിവസവും ചൊല്ലേണ്ടതാണ്. പ്രത്യേകം റജബ് മാസമാണ്, വെള്ളിയാഴ്ച രാവാണെന്ന് അല്ലേ? വെള്ളിയാഴ്ച രാവിൽ ധാരാളമായിട്ട് നമ്മൾ സ്വലാത്ത് അധികരിപ്പിക്കണം. ഞാൻ ഒരുപാട് നിങ്ങളോട് പറഞ്ഞില്ലേ, കടങ്ങൾ ആയിക്കോട്ടെ മറ്റെന്തെങ്കിലും പ്രയാസമായിക്കോട്ടെ, അതിൽ നിന്നൊക്കെ അള്ള നമ്മളെ രക്ഷപ്പെടുത്തും. എന്ത്? ഒരു സ്വലാത്ത് ദിവസവും മുടങ്ങാതെ ചൊല്ലുന്ന ഒരാളാണോ നിങ്ങൾ? നിങ്ങളെ ജീവിതം അള്ള രക്ഷപ്പെടുത്തും, ഉറപ്പാണ്, ഒരു സംശയവും അതിൽ വേണ്ട. ഞാൻ എൻ്റെ അനുഭവത്തിലൂടെയാണ് നിങ്ങളോട് പറയുന്നത്. സ്വലാത്ത് ചൊല്ലിയിട്ട് ഞാൻ വിചാരിക്കാത്ത ഒരുപാട് കാര്യം എനിക്കെൻ്റെ റബ്ബ് എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ എത്രയോ കുടുംബങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട് സ്വലാത്ത് മുറുകെ പിടിച്ചിട്ട്. അതെങ്ങനെ ചൊല്ലണം? നമ്മളിപ്പോൾ ഒരാഴ്ച കണ്ടിന്യൂ ആയിട്ട് സ്വലാത്ത് ചൊല്ലി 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 എല്ലാ സ്വലാത്തും നമ്മൾ ഓരോ ദിവസം ചൊല്ലുന്നുണ്ട്. എങ്ങനെ? ഒരാഴ്ച മാത്രം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളങ്ങനെ താനേ അതത് മറന്നു പോവുക, നമ്മളെ മറപ്പിക്കുകയാണ്, മറവി തരികയാണ് ആര്? ഷെയ്ത്താന്.
അതിൽ നമ്മൾ അവർക്ക് നമ്മൾ പിടി കൊടുക്കരുത്. നമ്മുടെ മനസ്സ് തന്നെ നമ്മൾ ഒരു തീരുമാനമെടുക്കണം. എൻ്റെ ജീവിതം രക്ഷപ്പെടും, എൻ്റെ മുത്ത് റസൂലിൻ്റെ പേര് ഞാൻ സ്വലാത്ത് ചെല്ലും. റസൂലിനെ നമ്മൾ സ്നേഹിക്കണം ധാരാളം. അത് നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം. അള്ളാഹിൻ്റെ റസൂലിനോടുള്ള ഇഷ്ടം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതുകൊണ്ട് ആ സ്നേഹം നമുക്കുണ്ടെങ്കിൽ നമ്മൾ താനേ ചൊല്ലിപ്പോവും, സ്വലാത്ത് താനേ ചൊല്ലിപ്പോവും. നമുക്കത് ഹൃദയത്തിലില്ലാഞ്ഞിട്ടാണ്. അള്ളാഹിൻ്റെ റസൂലിനോടുള്ള ഇഷ്ടം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ആ അള്ളാഹിൻ്റെ റസൂലിന് നമ്മൾ താനേ സ്വലാത്ത് ചൊല്ലിപ്പോവും, അതുറപ്പാണ്. അതുകൊണ്ട് ആ കാര്യം നിങ്ങൾ മനസ്സിലുറപ്പിക്കുക. അപ്പോൾ ഇതിൽ ഒരുപാട് പേര് ദിവസം സ്വലാത്ത് ചെല്ലുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുത്ത് നിൽക്കുന്ന, എപ്പോഴും ഇബാദത്ത് ചെയ്ത്, അതായത് ഖുർആൻ എപ്പോഴും അവരുടെ കയ്യിലാണ്, തസ്ബീമാല അവരുടെ കയ്യിൽ എപ്പോഴുമുണ്ട്. ഓരോ സുന്നത്ത്, വുളൂവിൻ്റെ സുന്നത്ത് നിസ്കാരം നഷ്ടപ്പെടുത്താത്ത, അതുപോലെ ഓരോ സുന്നത്തും നഷ്ടപ്പെടുത്താതെ അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുന്ന ഒരുപാട് പേര് നമ്മുടെ ഇഷ്ക് മദീന എന്ന ചാനൽ ദിവസമായിട്ട് കാണുന്ന ഉമ്മമാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു ദുആ കിട്ടിയാൽ മതി നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടാൻ. അപ്പോൾ ഇത് കേൾക്കുന്ന ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കൂട്ടത്തിൽ ഇഷ്ക് മദീന എന്ന നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് പേര് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക, റബ്ബേ കടങ്ങളെല്ലാം അവരുടെയൊക്കെ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ, ആ കടങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ എന്ന്. നിങ്ങളെയൊക്കെ ഒരൊറ്റ ദുആ മതി, അത് അള്ളാഹ് കേൾക്കും, ഉറപ്പാണ്. അതുപോലെ തന്നെ എനിക്ക് പരിചയമുള്ള ഒരുപാട് ഉമ്മമാരുണ്ട്, നോമ്പും നിസ്കാരവും വിദേശത്ത് ജോലിയെടുക്കുന്ന ഉമ്മമാരുണ്ട്. ഒരു തഹജ്ജുദ് നിസ്കാരം കളയാതെ, ഓരോ സുന്നത്ത് നോമ്പ് കളയാതെ അള്ളാഹുവിലേക്ക് മാത്രം ഇഷ്ടപ്പെട്ട് അള്ളാഹ് എത്രമാത്രം ഇഷ്ടപ്പെടുന്നവരായിരിക്കും അവരൊക്കെ. അന്യവിദേശത്ത് പോയിട്ട് മക്കളെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് ജോലിയെടുക്കുകയാണ് സ്ത്രീകൾ. അവിടുന്നും അവർ ഇബാദത്ത് ഒന്നുപോലും ഒരു സുന്നത്ത് പോലും അവർ ഒഴിവാക്കുന്നില്ല. അപ്പോൾ അവരെ അള്ളാഹ് എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടാവും. അവരെയൊക്കെ ഒരു ദുആ പോരെ നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, നിങ്ങളോട് ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം എപ്പോഴും. ഞങ്ങളെല്ലാവരുടെ മനസ്സിലുള്ള പ്രയാസങ്ങൾ മാറാനും വിഷമങ്ങളെല്ലാം മാറാനൊക്കെ നമ്മളൊരു കുടുംബമാണ്, ഇഷ്ക് മദീന എന്ന ഒരു കുടുംബമാണ് നമ്മൾ. പരസ്പരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പറഞ്ഞ ഈ ഒരു ദുആവും അതുപോലെ ഈ ഒരു സ്വലാത്ത് നിങ്ങളെ കടങ്ങൾ വീടാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു നിധിയാണിത്. അതുകൊണ്ട് നിങ്ങളിത് മുറുകെ പിടിച്ചോളി. കടങ്ങൾ താനേ അള്ള നിങ്ങൾക്ക് വീട്ടിത്തരും. അതുപോലെ തന്നെ സ്വലാത്ത് ധാരാളമായിട്ട് നിങ്ങൾ അധികരിപ്പിച്ചോളി. എത്ര കഠിനമായിട്ടുള്ള ഇടങ്ങേറിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും അതിനൊരു പരിഹാരം അള്ള നിങ്ങൾക്ക് തരും. ഒരു സന്തോഷമുള്ള ജീവിതം നിങ്ങൾക്കും അള്ള തരും. വീടില്ലാത്ത വിഷമമാണെങ്കിൽ വീടള്ള ഉണ്ടാക്കി തരും. ടെൻഷനാവേണ്ട. ജപ്തിൻ്റെ വക്കിലാണ്, വീട് ജപ്തി ചെയ്തു പോയി, ടെൻഷനാവേണ്ട. അള്ള കാണുന്നുണ്ട്. അള്ള ഓരോ തീരുമാനങ്ങൾ അള്ള തീരുമാനിച്ചതാണ്. അതിനൊരു പരിഹാരം അള്ള, അതിനുള്ള മറുവശം അള്ള നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. അപ്പോൾ ഇൻഷാ അള്ളാ വെള്ളിയാഴ്ച രാവാണ്, മറന്നു പോവണ്ട. നേരത്തെ തന്നെ ഒരുങ്ങ കാര്യങ്ങളൊക്കെ സ്വലാത്തും ദിക്റുമായിട്ട് ഇൻഷാ അള്ളാ ഞാൻ ഉച്ച സമയത്തൊരു വീഡിയോ നിങ്ങളിലേക്ക് ഷെയറാക്കുന്നതായിരിക്കും. അതിൽ പറയുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ, ഇസ്മുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഒരേ ഇരുത്തത്തിലിരുന്ന് നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ നോക്കുക. വീട്ടിലെ പണികളൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കുക. നമ്മുടെ കുടുംബത്തിലുള്ള വീട്ടിലുള്ള ഇടങ്ങേറുകളും വിഷമങ്ങളും എല്ലാം അള്ളാഹ് തീർത്തു തരാൻ വേണ്ടി നല്ലൊരു ദിവസമാണ് വെള്ളിയാഴ്ച രാവും. റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. ഇത്രമാത്രം മഹത്വങ്ങളുണ്ട്. ദുആ അന്നങ്ങോട്ട് അള്ളാഹിനോട് അങ്ങോട്ട് ചോദിച്ചാൽ മതി. അള്ളാഹ് ദുആക്കുള്ള ഉത്തരം അള്ളാഹ് തരും. അത് ഉറപ്പുള്ള രാത്രിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ കേട്ട് ഞാൻ ഈ കടങ്ങൾ വീട്ടാനുള്ള ഈ ഒരു അമൽ പറഞ്ഞത് ദിവസമായിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.